നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റ് അട്ടിമറിച്ചതായി പരാതി. മുൻഗണനാ ലിസ്റ്റിലുണ്ടായിട്ടും ഊരംകുഴിയിൽ രോഗിയായ വിധവയ്ക്ക് വീട് നിഷേധിച്ചെന്നാണ് പരാതി ഉയർന്നത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഊരംകുഴിയിൽ താമസിക്കുന്ന വിധവയും ഹൃദ്രോഗിയുമായ അലീമ കവലയ്ക്കന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ മുൻഗണനാ ലിസ്റ്റാണ് അട്ടിമറിക്കപ്പെട്ടതായി പരാതി ഉയർന്നത്. പഞ്ചായത്തിൽ അറുന്നൂറ്റി അൻപത് പേർ ഉൾപ്പെട്ടിട്ടുള്ള ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഇരുപത്തിയാറാം റാങ്കിലുള്ള കുടുംബത്തെയാണ് നിസാര കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കിയിട്ടുള്ളതെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും കുടുംബത്തെ ഒഴിവാക്കിയതിനെതിരെ നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പറും യു ഡി എഫ് പാർലമെന്ററി ലീഡറുമായ എം വി റെജിയും വീട് നിഷേധിക്കപ്പെട്ട അലീമയുടെ കുടുംബവും മനുഷ്യാവകാശ കമ്മീഷനും ലൈഫ് ജില്ലാ മിഷനും പരാതി നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് അലീമയും മകനും മരുമകളും മൂന്ന് കൊച്ചുമക്കളും താമസിച്ചിരുന്ന പഴക്കം ചെന്ന വീട് തകർന്ന് നിലം പൊത്തുകയും കുടുംബം പരിക്കുകളേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ആറ് സെന്റ് ഭൂമി മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. തകർന്ന് വാസയോഗ്യമല്ലാതായി തീർന്ന വീടിനോട് ചേർന്നൊരുക്കിയ ചെറിയ ഷെഡിലാണ് കുടുംബം ഇപ്പോൾ താമസിച്ചു വരുന്നത്. തങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള സഹോദരന് വീടുണ്ടെന്ന് പറഞ്ഞാണ് തങ്ങൾക്കർഹതപ്പെട്ട വീട് നിഷേധിച്ചതെന്ന് അലീമയുടെ മകൻ സിദ്ദിഖ് പറഞ്ഞു.
അതായത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ലൈഫ് മിഷൻ്റെ അപേക്ഷ പദ്ധതി പ്രകാരം അപേക്ഷ വെച്ചായിരുന്നു. അതിനുശേഷം എൻ്റെ അപേക്ഷ പാസ്സാവുകയും പിന്നീട് വീടിന് അനുവദിക്കപ്പെടുകയും ചെയ്തതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എൻ്റെ വീട് ഇങ്ങനെ പൊളിഞ്ഞു ചാടി, മഴയത്ത് മഴയത്ത് പൊളിഞ്ഞു ചാടി. ഞാനും എൻ്റെ മക്കളും വീട്ടിലുണ്ടായിരുന്നു. അത് പുറത്തേക്ക് വന്നതുകൊണ്ട് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. ഇത് അപേക്ഷ വെച്ചിട്ട് നമ്മുടെ അനിയൻ്റെ കാർഡിൽ പേരുണ്ടെന്നും പറഞ്ഞ് അത് നിഷേധിക്കപ്പെട്ടു. അങ്ങനെ അവരുടെ അടുത്ത് ഞാൻ വിവരം പറഞ്ഞത് രണ്ട് ആധാരമാണ്, രണ്ട് പേരെ പേരിൽ സ്ഥലം കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് അംഗീകരിച്ചില്ല. കാർഡിൽ പേരിൻ്റെ പേരിൽ അവനവിടെ ഒരു വീട് ഇങ്ങനെ പണിതിട്ടേക്കണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ എൻ്റെ ഇത് നിഷേധിക്കപ്പെട്ടു.
റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാൾ വീട് പണിതു എന്ന കാരണത്താൽ ഇവരുടെ അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണെന്നും അർഹരായ കുടുംബത്തിന് വീട് അനുവദിക്കണമെന്നും വാർഡ് മെമ്പർ ഷറഫിയ പറഞ്ഞു.
എൻ്റെ വാർഡിൽ ലൈഫിൻ്റെ ലിസ്റ്റിൽ ഇരുപത്തി ഒൻപതാമത് പേര് കിടക്കുന്ന ആളാണ് അലീമ കവലയ്ക്കൽ. ഏറ്റവും ആദ്യം വീട് കിട്ടിയതും അവർക്ക് തന്നെയാണ്. ആ വീട് അഞ്ചു വർഷത്തിന് ശേഷം വീട് ആയി വന്നപ്പോൾ വി ഒ വന്ന് നോക്കിയപ്പോൾ റേഷൻ കാർഡിൽ മറ്റൊരാൾ പേരുള്ള മറ്റൊരാൾ വീട് പണിതു എന്നൊരു കാരണത്താൽ അവർക്കുള്ള ആ വീ അവകാശം അത് നിഷേധിക്കപ്പെട്ടു. ഇന്ന് ഒരാ രണ്ടാഴ്ചയോളമായി ഈ വീട് ഇടിഞ്ഞു ചാടിയിട്ട് ഈ വീട്ടിൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇവിടുത്തെ ആളുകൾ രക്ഷപ്പെട്ടത്. കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാടിന് തന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായേനെ. ഇത്രയേറെ ദിവസങ്ങൾ നടന്നിട്ട് പോലും ആരും അധികാരപ്പെട്ട ആരും തന്നെ ഈ വീട്ടിൽ വന്ന് നോക്കുകയോ ഇവരെ ഒന്ന് സമീപിക്കുകയോ ചെയ്തിട്ടില്ല.
ഇത് ഈ അവസ്ഥയിൽ തന്നെ ഈ സമയത്ത് തന്നെ കിട്ടിയ എൻ്റെ വാർഡിലെ ഒരാൾക്ക് ഇപ്പോൾ വീട് താമസം തുടങ്ങിയവർ ആ അത് സംബന്ധിച്ച് ഇവര് വളരെ അർഹതപ്പെട്ട ആളുകളാണ്. ഇവർക്ക് ഈ ലൈഫിന്റെ ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്തി ഇവരുടെ അവകാശം, ഇവർക്ക് വേണ്ട എല്ലാ ക്ലേശഘടകങ്ങളും അതിനകത്തുണ്ട്. ഇവരുടെ അവകാശം എന്താണോ, ഇവർക്ക് താമസിക്കാനുള്ളൊരു വീടാണ് ഇവർക്ക് വേണ്ടത്, ഉറപ്പ് അടച്ചുറപ്പുള്ളൊരു വീടാണ് വേണ്ടത്. മൂന്ന് കുഞ്ഞു മക്കളുണ്ട്. ഇവരിപ്പോൾ കിടക്കുന്നത് ആ കാണുന്നൊരു ചെറിയ ഷെഡിലാണ്. ഇവർക്ക് വേണ്ട ഇവരുടെ അവകാശം, താമസിക്കാനുള്ള ഇവരുടെ അവകാശം അധികൃതർ ഇടപെട്ട് ഇവർക്ക് എത്രയും വേഗം തന്നെ ലൈഫിൽ ഉൾപ്പെടുത്തി വീട് അനുവദിക്കണം എന്നാണ് എൻ്റെ ഒരു ആവശ്യം.
അടിയന്തരമായി അലീമയുടെ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകണമെന്നാവശ്യപ്പെട്ട് നെല്ലിക്കുഴി യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമരം സംഘടിപ്പിക്കുമെന്ന് പാർലമെന്ററി ലീഡർ എം വി റെജി പറഞ്ഞു.
ഞാനിത് പരിശോധിച്ചപ്പോൾ നെല്ലിക്കുഴി പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ട്. ഇതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്തു, ലൈഫ് മിഷന്റെ ജില്ലാ കോർഡിനേറ്റർക്ക് കൊടുത്തിട്ടുണ്ട്. അവസാനം ഇവരൊന്നും ഇതിനകത്ത് ഒരു ഗൗരവമായ രീതിയിൽ ഇടപെടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായി ഈ നിമിഷം വരെയും ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ സെക്രട്ടറിയോ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവരുടെ ഈ ഭവനം സന്ദർശിക്കാനോ ഇതിന് ഗൗരവം മനസ്സിലാക്കാനോ തയ്യാറായിട്ടില്ല. എന്തോ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഇവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ ഇരുപത്തി ഒമ്പതാമത്തെ റാങ്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ അലീമയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കണമെന്നും അവർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ പരാതിയും ഈ വിഷയങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ഉടൻ തന്നെ പഞ്ചായത്തിലേക്ക് ഇതിനെതിരെ ഉള്ള ഒരു സമര പരിപാടികളും കൂടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എന്നാൽ നെല്ലിക്കുഴി പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചെന്നത് യു ഡി എഫിന്റെ കുപ്രചരണമാണെന്നും അപേക്ഷകന്റെ റേഷൻ കാർഡിൽ പേരുള്ള ഒരംഗത്തിന് വീടുപണി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് വീടനുവദിക്കാൻ തടസ്സമായതെന്നും നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.